സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. Bhadran മുറ്റത്ത് വണ്ടി നിർത്തി അകത്തേക്ക് കയറി. റൂമിലേക്ക് വന്നപ്പോൾ അവിടെ അമ്മാളും ഇല്ല. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി അവൾ കുളിക്കുകയാണെന്ന്. ഉടുത്തിരുന്ന വെള്ളമുണ്ട് മാറ്റി ഒരു കാവിമുണ്ടെടുത്ത് അവൻ നേരെ അടുക്കളയിലേക്ക് നടന്നു. അമ്മ പാത്രങ്ങൾ കഴുകാണ്. നീ എത്തിയോ? സ്ലാബിലേക്ക് കയറിയിരുന്ന ഭദ്രനെ നോക്കി അമ്മ പറഞ്ഞു. അവൻ അമ്മ കഴുകി വെച്ച പാത്രങ്ങൾ ചുവരിലെ സ്റ്റാൻഡിൽ ഒതുക്കി വെച്ചു. എടാ, ഇന്ന് രാവിലെ കൂടി കുഞ്ഞിൻ്റെ അച്ഛമ്മ വിളിച്ചിരുന്നു, നിങ്ങൾ അവിടേക്ക് ചെല്ലുന്നില്ലേ എന്ന് ചോദിച്ചു. എന്തും ഇനി അങ്ങോട്ട് പോയില്ലെങ്കിൽ അവരെന്താ കരുതുക? പോരാത്തതിന് ആ കൊച്ചിനും കാണില്ലേ വീട്ടിൽ പോണോന്ന്. ആ, എന്നാ ഞാൻ വിളിച്ച് പറയട്ടെ നിങ്ങൾ ഇന്ന് അവിടേക്ക് ചെല്ലുമെന്ന്. ഇന്നോ? അല്ല, 2 മാസം കഴിഞ്ഞിട്ട്. ദേ ചെക്ക, വെറുതെ എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട. നിങ്ങൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് പോയിട്ട് നാളെ വൈകുന്നേരം ആവുമ്പോഴേക്കും വന്നാൽ മതി. നാളെയോ? എന്നാ 2 ദിവസം കൂടി നിന്നോ. നീ ഇതെന്തൊക്കെയാ ഭദ്രേ പറയുന്നേ? ഞങ്ങൾ രണ്ടുപേരും പോയാ നീ ഇവിടെ ഒറ്റക്കാവില്ലേ? എന്നാ ഒരു കാര്യം ചെയ്യ, ഒരാഴ്ച നീ അവിടെ പോയി നിന്നിട്ട് വാ. ഇവിടെ എനിക്ക് കൂട്ടായിട്ട് അവള് നിന്നോളൂ. ഭദ്ര തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായതും അവൻ കണ്ണുരുട്ടി നോക്കി. ഇതിനു മുമ്പ് ഞാൻ ഇവിടെ ഒറ്റക്ക് നിന്നിട്ടുണ്ടല്ലോ. നീ ആ കുഞ്ഞിനെയും കൊണ്ട് അവരുടെ വീട്ടിലൊന്ന് പോടാ. പിന്നെ പോകുമ്പോൾ അവർക്ക് ഡ്രസ്സും മറ്റും എടുത്ത് കൊടുക്കണം. അത് പോകുന്ന വഴി വാങ്ങിയാൽ മതി. അവനൊന്ന് മൂളി. അമ്മാള് കുളി കഴിഞ്ഞ് വന്നത് 3 പേരും കഴിക്കാനായിരുന്നു. ടി വിയിൽ ഏതോ സിനിമ വച്ചിട്ടുണ്ട്. അതിനാൽ ഭദ്രന്റെ ശ്രദ്ധ മുഴുവൻ ടി വിയിലാണ്. അവൻ ഫോൺ നോക്കുന്നതിനേക്കാൾ ടി വിയാണ് കാണുക എന്ന് അമ്മാളുവിനും മനസ്സിലായിരുന്നു. ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ചോറും കറിയും ഉപ്പേരിയും വിളമ്പി ഭദ്രന്റെ മുന്നിൽ വെച്ചു. അതുപോലെ അമ്മയ്ക്കും തനിക്കും വിളമ്പി അവളും ഇരുന്നു. ടി വിയിൽ നോക്കി തന്നെ അവളും കഴിക്കാൻ തുടങ്ങി. കൈരളിയിൽ തുപ്പാക്കി എന്ന സിനിമയാണ്. വീട്ടിലാവുമ്പോൾ പൊടിമോളുള്ള സമയത്ത് ടി വിയിൽ വിജയുടെ സിനിമയുണ്ടെങ്കിൽ വേറെ ഒന്നും വയ്ക്കാൻ സമ്മതിക്കില്ലായിരുന്നു. അമ്മാൾ ടി വിയിൽ നോക്കി ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അവൾക്ക് നേരെ ഒരു കൈ നീണ്ടു വന്നത്. ടി വിയിൽ നിന്നും ശ്രദ്ധ മാറ്റി നോക്കിയതും തനിക്ക് നേരെ ഒരു ഉരുള ചോറുമായി ഭദ്രന്റെ കൈകൾ. ഒരു നിമിഷം അവൾ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു.
വേഗം കഴിക്കൂ വച്ചേ. അന്തം വിട്ടിരിക്കുന്ന അവളെ നോക്കി പറഞ്ഞതും അമ്മാള് വാ തുറന്നു. അവൾക്ക് കൊടുത്ത ശേഷം അടുത്ത ഉരുള അമ്മയുടെ വായിലേക്കും അവൻ വച്ചു കൊടുത്തു. അമ്മാളുവിന് എന്തുകൊണ്ടോ വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. ഒപ്പം ഭദ്രനോട് ഒരുപാട് സ്നേഹവും. സന്തോഷം കൊണ്ട് അവൾക്ക് പിന്നീട് ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അവൾ എങ്ങനെയൊക്കെയോ കഴിച്ചെഴുന്നേറ്റു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങൾ കഴുകി വയ്ക്കാൻ സഹായിച്ച ശേഷം അമ്മാൾ റൂമിൽ വന്ന് കിടന്നു. ഇന്നലെ ശരിക്കും ഉറങ്ങാത്തതിനാൽ കിടന്നതും അവൾ ഉറങ്ങിപ്പോയി. ഭദ്ര TV കണ്ടിരിക്കുകയാണ്. ഭദ്രനാണെങ്കിൽ കുറേ നേരമായി ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. നിനക്കെന്താടാ ഉച്ചക്ക് ഉറക്കമൊന്നും ഇല്ലേ? ഉറക്കം വരുന്നില്ല. അതും പറഞ്ഞ് അവൻ അമ്മ ഇരിക്കുന്ന ചെയറിന് താഴെയായിരുന്ന് മടിയിലേക്ക് തല വച്ചു. കുഞ്ഞുറങ്ങിയോ? അവൻ്റെ തലയിലൂടെ വെറുതെ വിരലോടിച്ചുകൊണ്ട് അമ്മ ചോദിച്ചു. അതും പറഞ്ഞവൻ അമ്മയുടെ കൈയെടുത്ത് തൻ്റെ ഉള്ളം കൈയിലായി വെച്ചു. ഈ വളയുടെ നിറം മങ്ങിയ പോലെ ഉണ്ടല്ലോ. അമ്മയുടെ കയ്യിലെ വള പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഒന്ന് പോയടാ, ഇത് വാങ്ങി 3 മാസം തികച്ചായിട്ടില്ലല്ലോ. അതെന്താ 3 മാസമായ വളയുടെ കളറ് പോയിക്കൂടെ? ഈ ചെറുക്കനിതെന്താ, സ്വർണ്ണവളയുടെ നിറമൊന്നും അത്ര പെട്ടെന്ന് മങ്ങില്ല. ആ, അതൊന്നും എനിക്കറിയില്ല, പക്ഷേ ഈ വളയുടെ കളറ് പോയിട്ടുണ്ട്. നമുക്കിത് കൊടുത്തേ പുതിയത് വാങ്ങിയാലോ? ഓ, എൻ്റെ മോൻ അത്രക്കും പണക്കാരനായ വിവരം അമ്മ അറിഞ്ഞില്ല. ഭദ്ര കളിയാക്കി. പണക്കാരനല്ല, അതാ അങ്ങനെ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞതോടുകൂടി എൻ്റെ പോക്കറ്റ് കാലിയായി. ആകെ കയ്യിലുണ്ടായിരുന്ന പൈസ ഇന്നലെ പ്രസാദേട്ടൻ്റെ സ്കാനിങ്ങിന് ഹോസ്പിറ്റലിലും കൊടുത്തു. എന്നിട്ടും അത് തികയാതെ കൃഷ്ണേട്ടൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ ബാക്കി പൈസ അടച്ചത്. ഈ ഒരാഴ്ച കഴിഞ്ഞാൽ ബസ്സിൽ ജോലിക്ക് കയറാന്നാ കരുതിയത്. പക്ഷേ അതിനിടയിലാ ഈ വിരുന്നും ഡ്രസ്സ് കൊടുക്കലും കയറി വന്ന്. എൻ്റെലാണെങ്കിൽ ആകെ 500-500 രൂപയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പെട്രോൾ അടിക്കോ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങുമോ. അതുകൊണ്ട് എൻ്റെ പൊന്നു ഭദ്രയുടെ ഈ വള ഞാനിങ്ങ് എടുക്കുക, പണയം വയ്ക്കത്തേ ഉള്ളൂ. കൃഷ്ണൻ്റെ കടം തീർക്കണം. പിന്നെ ഇന്ന് പോകുമ്പോൾ അവർക്ക് ഡ്രസ്സൊക്കെ എടുക്കണ്ടേ, ഇവിടേക്ക് സാധനങ്ങളും വാങ്ങണം. അപ്പോൾ തൽക്കാലം നമുക്കിത് പണയം വയ്ക്കാം. എന്നിട്ട് അടുത്ത മാസം ചിട്ടിക്കുറി പിരിയുമ്പോൾ ആ പൈസ കൊണ്ട് വള തിരിച്ചെടുത്ത് ഇതിനേക്കാൾ നല്ല വള വാങ്ങും. അല്ലെങ്കിലും കയ്യിൽ വള ഇട്ടില്ലെങ്കിലും എൻ്റെ ഭദ്ര സുന്ദരിയല്ലേ. അതും പറഞ്ഞവൻ അമ്മയുടെ കയ്യിൽ നിന്നും വള ഊരി. ഏത് തികയോടെ ഇറക്ക? ആ, നമുക്ക് തികയിപ്പിക്കാന്നേ. അതും പറഞ്ഞ് ഭദ്രൻ റൂമിലേക്ക് നടന്നു. അമ്മാള് നല്ല ഉറക്കത്തിലാണ്. അവൻ വേഗം ഡ്രസ്സ് മാറി വണ്ടിയുടെ കീ എടുത്തിറങ്ങി.
ഞാൻ വേഗം വരാമ്മ, കൊച്ചിനോട് പോവാൻ റെഡിയായിക്കൊള്ളാൻ പറഞ്ഞിക്ക്. അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയി. ടൗണിലെ സഹകരണ ബാങ്കിലാണ് വള പണയം വച്ചത്. അവിടെയാവുമ്പോൾ പലിശ കുറവായിരിക്കും. വിചാരിച്ചതിനേക്കാൾ കുറവ് പൈസയാണ് പണയം വെച്ചപ്പോൾ കിട്ടിയുള്ളൂ. കിട്ടിയ 5000 രൂപയിൽ 1500 വരുന്ന വഴി കൃഷ്ണേട്ടൻ്റെ വീട്ടിൽ കയറി കൊടുത്തു. ഇന്ന് തിരിച്ചു തരാ എന്ന് പറഞ്ഞ് തന്നെയായിരുന്നു ഭദ്രൻ കടം വാങ്ങിയത്. തിരിച്ച് വീടെത്തുമ്പോഴേക്കും അമ്മാള് വീട്ടിൽ പോവാൻ റെഡിയായിരുന്നു. അമ്മ അവൾക്ക് ഉമ്മറത്തിരുന്ന് മുടി കെട്ടിക്കൊടുക്കുകയാണ്. അവളുടെ മുഖത്താണെങ്കിൽ വീട്ടിൽ പോകുന്ന സന്തോഷമുണ്ട്. ഞാൻ കുളിച്ച് വേഗം ഡ്രസ്സ് മാറി വരാം. അതും പറഞ്ഞവൻ റൂമിലേക്ക് കയറിപ്പോയി. അവൻ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ അമ്മാള് റൂമിലുണ്ടായിരുന്നു. ചായ എടുക്കട്ടെ? ആ. അവൻ മൂളിയതും അവൾ അടുക്കളയിലേക്ക് നടന്നു. ഭദ്രൻ അലമാരയിൽ നിന്നും ഷർട്ടും മുണ്ടും എടുത്തിട്ട് പോവാൻ റെഡിയായി. അമ്മാളുവിന് പകരം അമ്മയാണ് ചായയും കൊണ്ട് വന്നത്. പൈസ ശരിയായോടാ? 5000 കിട്ടി. കൃഷ്ണേട്ടന് കൊടുക്കാനുള്ള കൊടുത്തിട്ട് ബാക്കിയുള്ളതുണ്ട്. അവൻ ചായ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇതുകൂടി കയ്യിൽ വെച്ചു, ഡ്രസ്സ് തയ്ച്ച് കിട്ടിയ പൈസയാ. അവൻ്റെ പോക്കറ്റിലേക്ക് 500-ൻ്റെ ഒരു നോട്ട് വെച്ചു കൊടുത്തുകൊണ്ട് അമ്മ പുറത്തേക്ക് നടന്നു. അമ്മയ്ക്ക് പിന്നാലെ അവനും. കുഞ്ഞിൻ്റെ കയ്യിൽ വാങ്ങിക്കാനുള്ളതൊക്കെ ലിസ്റ്റാക്കി കൊടുത്തിട്ടുണ്ട്. അവനൊന്ന് മൂളിക്കൊണ്ട് ഉമ്മറത്തിരിക്കുന്ന അമ്മാളവിനരികിലായിരുന്നു. കൊച്ചു ചായ കുടിച്ചായിരുന്നോ? വീട്ടിലേക്ക് വിളിച്ചായിരുന്നോ? എന്നാ നമുക്കിറങ്ങാം. ഞാൻ പോയി വണ്ടിയുടെ കീയും ഫോണും എടുത്തിട്ട് വരാം. അപ്പോഴേക്കും ദാ ഈ ചായ അങ്ങ് കുടിച്ചു തീർക്ക്. അവൻ കയ്യിലെ കുറച്ച് മാത്രം കുടിച്ച ചായ ഗ്ലാസ് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഞാൻ കുടിച്ചതാ. ആ, അപ്പൊ സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല അല്ലേ? അതിന് മറുപടിയായി അവളൊന്ന് ദേഷ്യപ്പെട്ട് നോക്കി. അതങ്ങ് കുടിക്കണ്ട ആര്യ പി, നമുക്ക് വലിയ കുട്ടിയാവണ്ടേ. അതും പറഞ്ഞവൻ റൂമിലേക്ക് കയറിപ്പോയി. ഭദ്രേ, പോയിട്ട് വരാം. അവൻ വണ്ടിയിൽ കയറിക്കൊണ്ട് പറഞ്ഞു. അമ്മേ, പോയിട്ട് വരാം. ഗ്ലാസ്സിലെ ചായ വേഗം കുടിച്ചു തീർത്ത് അവൾ മുറ്റത്തേക്കിറങ്ങി ചെരിപ്പിട്ടു. അമ്മയെ നോക്കി കൈവീശി കാണിച്ച് ബൈക്കിന് പിന്നിലായി കയറി. അവരവിടെ നിന്നും നേരെ പോയതൊരു ടെക്സ്റ്റൈൽസിലേക്കാണ്. അമ്മാളു ഡ്രസ്സുകൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഭദ്രൻ ഒരു ചെയറിലിരുന്ന് ഫോണും നോക്കുന്നുണ്ട്. പൊടിമോൾക്കുള്ള ചുരിദാർ മെറ്റീരിയൽ നോക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറോളമായി. കുറച്ചു കഴിഞ്ഞതും ഭദ്രന്റെ ക്ഷമയും നശിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ എഴുന്നേറ്റ് അമ്മാളുവിൻ്റെ അരികിൽ വന്ന് കയ്യിലുള്ള ലിസ്റ്റ് വാങ്ങി മെൻസിന്റെ സെക്ഷനിലേക്ക് നടന്നു. അമ്മാളുവിൻ്റെ അച്ഛനും സന്ദീപിനുമുള്ള ഷർട്ട് വാങ്ങി. അച്ഛമ്മയ്ക്ക് സെറ്റും മുണ്ടും വാങ്ങി തിരികെ വരുമ്പോഴും അമ്മാളു കാര്യമായ ഡ്രസ്സ് തിരയലാണ്. വന്നപ്പോൾ തന്നെ അമ്മയ്ക്കുള്ള സാരി സെലക്ട് ചെയ്തിരുന്നു. അതിൻ്റെ ഒപ്പം ഒരു ചുരിദാർ മെറ്റീരിയൽ കൂടി കണ്ടതും പൊടിമോൾക്കുള്ളത് എടുത്തു എന്ന് ഭദ്രന് മനസ്സിലായി. അവസാനം വൈകിക്കുള്ളത് തിരയുന്ന തിരക്കിലാണവൾ. ഇത് ഇന്നെങ്ങാനും കഴിയോ അച്ഛേ? ഭദ്രനും ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. അത് കേട്ട് അമ്മാളും അവനെ തന്നെ നോക്കി നിന്നു. അതിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ ഭദ്രൻ സ്വയം ദേഷ്യം നിയന്ത്രിച്ച് മുഖത്തൊരു പുഞ്ചിരി വരുത്തി.
എൻ്റെ പൊന്നമ്മാളു, നമുക്ക് വേഗം പോണ്ടേ, ഇപ്പൊ സമയം എത്രയായിന്നാ? അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അവൻ ചോദിച്ചു. പിന്നെ ഇത് സെലക്ട് ചെയ്യാൻ സമയമൊന്നും വേണ്ടേ? അവൾ കണ്ണ് കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ആ സമയം അവൾ പോലും അറിയാതെ പഴയ അമ്മാളുമായി മാറുകയായിരുന്നു. സമയം വേണമെന്ന് വെച്ച് ഉള്ള സമയം മുഴുവൻ ഈ ഒരു ഡ്രസ്സ് നോക്കി നിൽക്കാൻ പറ്റുമോ? അത് കേട്ട് അവൾ വേഗം ഒരു ഡ്രസ്സ് എടുത്ത് സെയിൽസ് ഗേൾസിൻ്റെ കയ്യിൽ കൊടുത്തു. കൊച്ചിന് ഡ്രസ്സ് വല്ലതും വേണോ? വേണ്ട. അവൻ ലിസ്റ്റിലുള്ള എല്ലാം വാങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ബില്ലിംഗ് സെക്ഷനിലേക്ക് നടന്നു. ഒപ്പം അമ്മാളും. ബില്ല് വാങ്ങുമ്പോൾ ഭദ്രൻ്റെ ഹൃദയമിടിപ്പൊന്ന് ഉയർന്നിരുന്നു. ഡ്രസ്സുകൾക്ക് അത്യാവശ്യം പൈസയാവുമെന്നറിയാം. മൊത്തം 2500 രൂപയായി. അവിടെ നിന്നും ഇറങ്ങി അടുത്തുള്ള ബേക്കറിയിൽ കൂടി കയറി സാധനങ്ങൾ വാങ്ങിയ ശേഷമാണ് അമ്മാളുവിൻ്റെ വീട്ടിലേക്ക് പോയത്. കുറച്ച് കവറുകൾ ബൈക്കിൻ്റെ ഹാൻഡിലും ബാക്കി അമ്മാളുവിൻ്റെ മടിയിലും വച്ചു. ടൗണിൽ നിന്നും 10-20 മിനിറ്റ് ദൂരമുണ്ട് അമ്മാളുവിൻ്റെ വീട്ടിലേക്ക്. ഞാൻ അന്നേ പറഞ്ഞതാ ഈ കല്യാണം വേണ്ട വേണ്ടാന്ന്. ആ വരുണിൻ്റെ ആലോചന എത്ര നല്ലതായിരുന്നു. ഞാൻ എന്ത് ചെയ്യാനാ സന്ദീപേ, എല്ലാം അമ്മയുടെ തീരുമാനമല്ലേ. എന്നുവെച്ച് അമ്മാവൻ്റെ മോളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ അച്ഛമ്മയേക്കാൾ അധികാരം അച്ഛനായ അമ്മാവന് തന്നെയാ. എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കാം, ഈ ലോകത്ത് വേറെ ആണുങ്ങളില്ലാഞ്ഞിട്ടാണോ ആ ബസ് ഡ്രൈവറെ കൊണ്ട് അമ്മാളൂരെ കെട്ടിച്ചേ? ഇനി ഇതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? അത് ശരിയാ, ഇനിയൊക്കെ വിധിയെന്ന് കരുതി സമാധാനിക്കാം. ഒരു കാര്യം അമ്മാവനോട് പറയണ്ടെന്ന് കരുതിയതാ, ഇനിയിപ്പോ അത് മറച്ചു വെച്ചിട്ട് എന്താ കാര്യം? നീ കാര്യം പറയ്. അച്ഛൻ്റെ മുഖത്തും ടെൻഷൻ നിറഞ്ഞു. കഴിഞ്ഞ ദിവസം ഭദ്രനും വേറെ ഒരുത്തനും കൂടി നടുറോട്ടിൽ കിടന്ന് അടിയുണ്ടാക്കി. പോലീസ് കേസാവേണ്ടതായിരുന്നു എന്നാ പറഞ്ഞു കേട്ടെ. ഇങ്ങനെയുള്ളവന്മാരുടെ കൂടെ എങ്ങനെ നമ്മുടെ അമ്മാള് ജീവിക്കൂന്നാ എൻ്റെ സങ്കടം. അത് കേട്ട അമ്മാളുവിൻ്റെ അച്ഛനും ഭദ്രനോട് ദേഷ്യം തോന്നി. അത് തന്നെയായിരുന്നു സന്ദീപിന് വേണ്ടിയിരുന്നതും. ഇത്ര നേരമായിട്ടും കുട്ടികളെ കാണാനില്ലല്ലോ. അവരവിടെ നിന്ന് ഇറങ്ങിന്ന് ഭദ്ര വിളിച്ചു പറഞ്ഞിട്ട് ഒരുപാട് നേരമായി. ഉമ്മറത്തേക്ക് വന്ന അച്ഛമ്മ ഗേറ്റിനരികിലേക്ക് നോക്കി പറഞ്ഞു. റോഡിൽ വല്ല അടിപിടിയിൽ പെട്ട് കാണും. അച്ഛൻ ദേഷ്യത്തിൽ പറഞ്ഞതും മുറ്റത്ത് ഭദ്രന്റെ ബൈക്ക് വന്ന് നിന്നതും ഒരുമിച്ചാണ്. ഞാനിപ്പ പറഞ്ഞതേ ഉള്ളൂ നിങ്ങളെ കണ്ടില്ലല്ലോ എന്ന്. അച്ഛമ്മ മുറ്റത്തേക്ക് ഇറങ്ങി വന്ന് പറഞ്ഞതും ഇരുവരും ഒന്ന് പുഞ്ചിരിച്ചു. കയറി വാ. വണ്ടിയുടെ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന അമ്മ അവരെ അകത്തേക്ക് വിളിച്ചു. അമ്മാൾ ഉള്ളിലേക്ക് കയറിയതും പൊടിമോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. 2-3 ദിവസം കൊണ്ട് നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ അമ്മാളു, വൈഗ പറഞ്ഞതും അച്ഛൻ്റെ മുഖത്തെ ദേഷ്യം ഒന്നുകൂടി കൂടി. കൊച്ചിനൊരു പനി വന്നു, അതാ. ഭദ്രനാണ് അത് പറഞ്ഞത്. പുറത്ത് നിന്ന് സംസാരിക്കാതെ നിങ്ങളകത്തേക്ക് വാ, ഞാൻ ചായ എടുക്കാം. അമ്മ അടുക്കളയിലേക്ക് പോയതും പൊടിമോളും പിന്നാലെ പോയി.
വരൂ, ഞാൻ അമ്മാളുവിൻ്റെ മുറി കാണിച്ചു തരാം. വൈഗ അതും പറഞ്ഞ് മുന്നിൽ നടന്നു. അമ്മാളുവിനെ ഒന്ന് നോക്കി പിന്നിലായി ഭദ്രനും. എൻ്റെ മുറി കാണിച്ചു കൊടുക്കാൻ എന്താ എനിക്കറിഞ്ഞൂടെ? അമ്മാള് പിറുപിറുത്തുകൊണ്ട് ഭദ്രന് പിന്നാലെ നടന്നു. വാതിൽ തുറന്ന് അകത്ത് കയറിയതും ഭദ്രൻ റൂം മുഴുവൻ ഒന്ന് നോക്കി. തൻ്റെ റൂമിനേക്കാൾ കുറച്ചുകൂടി വലിയൊരു മുറിയാണത്. ഒരു ബെഡും സ്റ്റഡി ടേബിളും അലമാരയും മിറർ ടേബിളും ഒക്കെയുണ്ട്. എല്ലാം നല്ല വൃത്തിക്ക് അടുക്കി ഒതുക്കി വച്ചിട്ടുണ്ട്. ഈ അടുക്കും ചിട്ടിയൊന്നും കാര്യമാക്കണ്ട. കല്യാണം പ്രമാണിച്ച് എല്ലാം അടുക്കി ഒതുക്കി വെച്ചതാ. സാധാരണ ഈ വീട്ടിലെ ഏറ്റവും അലങ്കോലായിട്ട് കിടക്കുന്ന റൂമായത്. ഒരു ഗ്യാപ്പ് കിട്ടിയതും ബൈക്ക് കത്തിക്കയറി. ആ ബൈക്കിൽ വെച്ച കവറൊക്കെ എടുക്കാൻ മറന്നുപോയി, ഞാൻ എടുത്തിട്ട് വരാം. ബാക്കി കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെ ഭദ്രൻ പുറത്തേക്ക് നടന്നു. ഞാൻ പറഞ്ഞതല്ലേ അമ്മാവനോട് ആ വീട്ടിൽ അവൾക്ക് നരകമായിരിക്കുമെന്ന്. ഇവിടെ ആവുമ്പോൾ ഒരു ജലദോഷപ്പനി കൂടി വരാത്തവളാ. കെട്ടി ആ വീട്ടിൽ കയറി ഒരാഴ്ച തികഞ്ഞില്ല, അപ്പോഴേക്കും പനി. അത് മാത്രം. ഭദ്രൻ പുറത്തേക്ക് ഇറങ്ങി വന്നതും സന്ദീപ് പറഞ്ഞു വന്നത് നിർത്തി. ഭദ്രൻ ഒന്നും കേൾക്കാത്ത ഭാവത്തിൽ മുറ്റത്തേക്കിറങ്ങി ബൈക്കിന്റെ ഹാൻഡിലിൽ നിന്നും കവറുകൾ എടുത്ത് അകത്തേക്ക് നടന്നു. ഒപ്പം സന്ദീപിനുള്ളത് മനസ്സിൽ കുറിച്ചു വയ്ക്കുകയും ചെയ്തു. തുടരും.